പോയി കടന്നുറങ്ങി. ഞാൻ ഉറങ്ങാൻ പോവാണ്. 4 ജില്ലയിൽ ഇന്ന് ഓറഞ്ച് അലർട്ട്. കനത്ത മഴ. ബംഗാൾ ഉൾക്കടലിലെ ശക്തി കൂടിയ ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനത്തിൽ തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും വെള്ളിയാഴ്ച കനത്ത മഴ. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലും 150 മില്ലിമീറ്ററിലധികം മഴ രേഖപ്പെടുത്തി. താഴ്ന്ന പ്രദേശത്തിൽ വെള്ളം കയറി. അരുവിക്കര ഡാം 5 ഷട്ടറുകൾ ഉയർത്തി. ശനിയാഴ്ച തെക്കൻ കേരളത്തിൽ മഴയ്ക്ക് ശക്തി കുറയുമെങ്കിലും മധ്യ കേരളത്തിലും വടക്കൻ കേരളത്തിലും അതിശക്തമായ മഴ തുടരും. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും അതിശക്ത മഴ. എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ. ആരാണവിടെ? ശ്രീഹരി ഹൈ.
അയ്യേ.
ന്യൂനമർദ്ദം. പാലക്കാട്, മലപ്പുറം ജില്ലയിൽ അലർട്ട്, മഞ്ഞ അലർട്ടും.
അയ്യേ.
ശ്രീഹരി ചായ കുടിച്ചോ ശ്രീഹരി?
അയ്യേ. ഹായ്.
ന്യൂനമർദ്ദം ശരിയായ ആന്ധ്ര, ഒഡീഷ കരയിൽ.
അമ്മ അമ്മങ്ങാട് ഹായ്.
റസൽ അമ്പി ഹായ്. ചായ കുടിയൊക്കെ കഴിഞ്ഞോ? ഇന്ന് ഞങ്ങളിതാ വീട്ടിലെത്തിട്ടോ. വീട്ടിലെത്തി ഒന്ന് വിശ്രമിച്ചു.
അച്ഛന്റെ പള്ളനി കാണുന്നു.
മൂപ്പരൊന്ന് കുളി കഴിഞ്ഞു, ഉറങ്ങാണ്. ഇനി നാളെ മറ്റന്നാ നമുക്ക് തുന്നി കെട്ടിക്കാൻ പോകണം. ഞാൻ കുളിച്ചിട്ടില്ല. ഇവിടെ കുറച്ച് പണികളുണ്ട്. 2 ദിവസം വീട്ടിൽ ഇല്ലാത്തതല്ല. ഡിസ്ചാർജ് ആയോ ചോദിക്കണില്ലേ? ഡിസ്ചാർജ് ആയി, ഇന്ന് വന്നു. ഒരു 3 മണിയൊക്കെ ആയപ്പോൾ തിരിച്ചെത്തി. ഇപ്പം കുളിയൊക്കെ കഴിഞ്ഞ് കിടക്കുകയാണ്. ഞാൻ കുളിച്ചിട്ടില്ല. രാത്രിക്കത്തെ പണികളൊക്കെ എടുക്കാനുണ്ട്. എന്നിട്ട് ഒരൊറ്റ കുളി കുളിക്കണം. എന്നിട്ടൊന്ന് കിടന്നുറങ്ങണം. അങ്ങനെ അങ്ങനെ. എന്തെല്ലാവരും വിശേഷങ്ങൾ? 2 ദിവസം നമ്മൾ വീട്ടിൽ. മക്കളെ ഒച്ചയാണോ ചോദിക്കണ? മക്കളെ ഒച്ചയാണ്. മക്കളവിടെ ഒച്ചയും കൂടെയൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യാം. ലൈക്ക് അടിക്കാം, ഒരു ലൈക്കൊക്കെ തരാം. എല്ലാവരും ചായ കുടിച്ചു എന്ന് വിചാരിക്കുന്നുണ്ട്. കനത്ത മഴ, വെള്ളം കയറി തിരുവനന്തപുരം. ഞാനതൊരു കുട്ടിയാണ് ചോദിച്ചത്. കുട്ടിയല്ല, ഇതൊരു അമ്മമ്മയാണ്. ഉണ്ട്, ഒരമ്മമ്മനെ. ഡ്രസ്സിലമ്പി എല്ലാവരും ചായ കുടിച്ചു. അയ്യോ അയ്യോ അയ്യ, നാലാളുണ്ടല്ലോ, എന്തേലൊക്കെ പറയും. എല്ലാവരും ചായ കുടിച്ചതാണോ? ഞാൻ അടിച്ചു പറഞ്ഞു. Thank you, thank you Russell.
മഴയുണ്ടോ? മഴ മഴ മഴ. അച്ഛൻ്റെ കാൽമ കിടക്കല്ലേ. മഴയുണ്ടോ? ഇവിടെ മഴ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ നിലമ്പൂർ ഭാഗത്തൊക്കെ നല്ല മഴ ഉണ്ടായിരുന്നു. ഇപ്പൊക്കെ മഴ ഒരുവിധമൊക്കെ നിന്നു. ഇപ്പം മഴ പെയ്തുകൊണ്ടൊരു സമാധാനമുണ്ട്. എന്താ വെച്ചാൽ നമ്മളെ കൃഷിയൊക്കെ നനഞ്ഞ് കിട്ടുമല്ലോ. ഇനിയിപ്പോൾ ഏതായാലും കൃഷിക്കൊന്നും ഇപ്പം ഇറങ്ങൽ ഉണ്ടാവില്ല, നടക്കില്ല. സമാധാനം ഉണ്ടാവും. ചായ കുടിക്കാറില്ല എന്ന് ലേഖ പറയുന്നുണ്ട്. നല്ലതാണ് ചായ കുടിക്കാതെ. ഞാൻ ചായ ഉണ്ടാക്കിയിട്ടില്ല, അടുക്കളയ്ക്ക് കയറിയിട്ടില്ല. അടുക്കളയിൽ കയറണം. കറി എനിക്ക് വെക്കണം, കറി വെക്കണം എന്ന് പറയുന്നുണ്ട്. എനിക്ക് ഞാനൊന്നും ആക്കിയിട്ടില്ല. ഞാൻ ആദ്യം ഒന്ന് വിശ്രമിക്കട്ടെ. വന്നതിൻ്റെ ഒരു മന്ദഗതിയിലാണ് ഞാൻ. ഓപ്പറേഷൻ എവിടെയാണെങ്കിലും മന്ദഗതി നിൽക്കണം. അപ്പം മന്ദഗതിയും കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങിയാലുണ്ടല്ലോ ആ കുട്ടികളെ അവിടുന്ന് ഒച്ചയും വിളിയിടുക കേട്ടോ. നാളെ ചായ കുടിക്കാത്തത് നല്ലതാണ്. ചൂടുവെള്ളം കുടിക്കുക, ചുക്ക് കാപ്പി കുടിക്കാം. കാപ്പി കുടിക്കാം കേട്ടോ, നല്ലതാ. ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഉറങ്ങിയാൽ ചിലപ്പം എൻ്റെ ഒരു പണിയും നടക്കൂല. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് ലൈവ് ഇടാമെന്ന് വിചാരിച്ചു. ലൈവ് ഇട്ടാൽ കുറച്ച് നേരം ഇതുമ്മേ ഇരിക്കാമല്ലോ ആ വിചാരിച്ചു. ഉറക്കം വന്ന് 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 അങ്ങെത്തി. ഉറങ്ങിയാൽ ചിലപ്പം അങ്ങനെ പിടുത്തം വിട്ട് ഉറങ്ങും. അപ്പോൾ ഉറങ്ങണ്ടെന്ന് വിചാരിച്ചിട്ട് ലൈവിട്ട് നാല് വർത്താനൊക്കെ പറയാലോ. പിന്നെന്താ വിശേഷങ്ങളെന്താ? പുതിയ താരം 9 ആൾ കാണിക്കണ്ടല്ലോ. അയ്യോ അയ്യോ. പിന്നെന്താണ് വിശേഷങ്ങൾ? 9 ആളുണ്ടായിട്ട് ആകെ 2 ലൈക്കുള്ളൂ. ലൈക്ക് അടിക്കോ. മലപ്പുറം KG world, Thrissur മൃഗശാല. പിന്നെന്താണ് വിശേഷം? വിശേഷങ്ങൾ എന്തുവാണ് പറയൂ. ആ പിള്ളേരുടെ റോട്ടിൽ കുറേ പിള്ളേരുണ്ട്. ആ ഓരോ ഒച്ചയും വിളി ഉണ്ടാക്കുക കേട്ടോ. ഉറക്കം വന്നാൽ മിക്കവാറും ഇതിപ്പം പൂട്ടി വെച്ച് പോകേണ്ടി വരും. ഉറങ്ങണ്ടെന്ന് വിചാരിച്ചിട്ടാ.
ഇങ്ങനെ കുഴി കുത്തിയാൽ ഇവിടെ ഇതുണ്ടാവും കേട്ടോ. എന്താ പറയുക, എന്നിട്ട് കണ്ടോ, എന്താ നുണക്കുഴി. അതാരാ കുഞ്ഞാ? ഏ, വിളിക്ക. 3 ലൈക്ക് ഉണ്ട്. ലൈക്ക് അടിക്ക് വേഗം. ഞാൻ ഇജ്ജെന്താ നോക്കാം പൊക്ക്.
സ്കോൾ ചെയ്തിക്ക.
ഇജ്ജ് എന്ത് തീറ്റടി? 10 ആളുണ്ട്. ഇങ്ങനെ നുണക്കുഴി ഇല്ലാത്തവർക്ക് ഇങ്ങനെ നുണക്കുഴി ഉണ്ടാക്കാം. കണ്ടോ? 11 ആളുണ്ടല്ലോ. നമുക്കെങ്ങനെ നുണക്കുഴി ഉണ്ടാക്കാം? നമ്മൾ ആശുപത്രിയിൽ ചെന്നപ്പം ഞാൻ കഞ്ഞിക്ക് രാത്രി ചോറിന് വരുന്നപ്പം ഇന്നലെ മക്കളൊക്കെ വന്നു സ്കൂളിൽ കേട്ടോ, അല്ല ഛേ ആശുപത്രിയിൽ. അപ്പം അന്ന് ഞാൻ കഞ്ഞിക്ക് വരിയിരുന്നു കേട്ടോ. അതിൽ പിന്നെ അത് പിന്നെ പറയാം. പിന്നെ ഇന്ന് രാവിലെ ഞാൻ ഇൻഷൂർ ക്യാൻസലാക്കാൻ പോയപ്പം അവിടുന്ന് ചേച്ചി എൻ്റെ കയ്യിൽ കയറി പിടിച്ചു. കുഞ്ഞാ എടുത്തോന്നവർക്ക് അച്ഛനെ കയ്യിൽ കയറി പിടിച്ചിട്ട് പറയാ സ്വപ്നക്കൂടല്ലേ. ഭയങ്കര സന്തോഷമായി. പിന്നെ ആശുപത്രിയിലും ആ ഒരു പ്രസവത്തിൻ്റെ സംബന്ധിച്ച് വന്നതാണ്. അത് കേട്ടപ്പോൾ എനിക്കൊരു സന്തോഷം. പ്രസവിച്ച ഫീലിങ്, ഒരു പ്രസവിച്ച ഫീലുണ്ടായിരുന്നു. ചോദിച്ചു സ്വപ്നക്കൂടല്ലേ ചോദിച്ചു. ഞങ്ങൾ വീഡിയോ കാണാറുണ്ടെന്ന് പറഞ്ഞു. സ്വപ്ന വീഡിയോ കാണാറുണ്ട്, രസമാണ്, ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞു. എനിക്ക് നല്ല സന്തോഷമായിട്ടോ. അപ്പം നമ്മൾ ആശുപത്രിയിൽ നമുക്ക് സബ്സ്ക്രൈബർമാരുണ്ട്, അതറിഞ്ഞതിൽ നല്ല സന്തോഷമായി.
അപ്പം അതറിഞ്ഞപ്പോൾ നല്ല സന്തോഷം. ആ ഫോണ് കുത്തി വെക്കേ, ചാർജില്ലേ അതിൽ? ചാർജില്ലടി. അപ്പം അങ്ങനെ അപ്പം ഒന്ന് രണ്ടാൾക്കാർ ഇങ്ങനെ നോക്കണ്ടായിരുന്നു. നമുക്ക് അറിയില്ലല്ലോ, നമ്മളറിയണുണ്ടോ, നമ്മളെ ഈ ചാനൽ കാണുന്നുണ്ടോ, നമ്മളെ ഇഷ്ടമാണോ എന്നൊന്നും അറിയില്ലല്ലോ. നിങ്ങൾ നോക്കുമ്പോൾ ഞമ്മക്കൊരു എന്തോ ഒരു ഇടങ്ങേറാണ്. അപ്പം ഒന്ന് സംസാരിച്ചാൽ അല്ലെങ്കിൽ ഒന്ന് മിണ്ടിയാൽ, അല്ലെങ്കിൽ നമ്മളെ പേര് വിളിച്ചാലൊക്കെ നമുക്ക് മനസ്സിലാവും. ഞാനറിയാത്ത ആളാണെങ്കിലും നമ്മളെ വീഡിയോ കാണുന്ന ആളാണെന്ന് മനസ്സിലാകുമല്ലോ. അപ്പം ഒന്ന് ആശുപത്രിയിൽ നിന്നപ്പോൾ കുറേ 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 അല്ല, കുറേ കുറേ അറിയുമ്പോൾ വലിയതാവും. കുറേ കുറേ അല്ല, ഒന്ന് രണ്ട് ആൾക്കാർ ഇപ്പം പെണ്ണുങ്ങളാണല്ലോ പൊതുവേ ഇങ്ങനെ നോക്കുന്നുണ്ട്, സംസാരിക്കണം എന്നുണ്ട് അവർക്ക്. പക്ഷേ ഞാനും നമുക്ക് അറിയാത്തവരോട് എങ്ങനെ നമ്മൾ നോക്കി ചിരിക്കുക. അപ്പം ഞാൻ നിന്നു ഒന്ന് വന്ന് മിണ്ടുകയാണെങ്കിൽ സമാധാനം. അല്ലെങ്കിൽ നമുക്കറിയില്ലല്ലോ നമ്മളേത് വകയിലാണ് അറിയാന്നുള്ളത്. പിന്നെ ചാനൽ കൂടെയാണോ എൻ്റെ ഒപ്പം പഠിച്ചതാണോ, ഇപ്പോൾ ഒപ്പം പഠിച്ചവരെയൊന്നും ഇപ്പോൾ വല്ലാതെ മനസ്സിലാവില്ല. കാരണം തടി കൂടി വണ്ണം കൂടി 2 3 4 കുട്ടികൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ആകുമ്പം നമുക്ക് മനസ്സിലാകുകയില്ല. പിന്നെ പേരൊക്കെ പറയുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുമോ നിങ്ങളൊപ്പം പഠിച്ചവരൊക്കെ? ആദ്യത്തെ മറ്റേ LKG ഒന്നും ഇല്ലല്ലോ, അംഗൻവാടിയല്ലേ. അപ്പം ഒന്നാ എൽ എൽ എന്താ LP school, UP school, high school, ഹൈസ്കൂളത്തെ പിന്നെ ഓർമ്മ ഉണ്ടാവും. അല്ലാത്തവരൊന്നും വല്ലാ ഓർമ്മ ഉണ്ടാവില്ല. പെണ്ണുങ്ങളൊന്നും വല്ലാതെ അങ്ങോട്ട് അറിയില്ലല്ലേ, തടിയും വണ്ണമൊക്കെ കൂടി.
ആ ഇവിടെണ്ട്. ഒരു കൊറച്ചേരായി.
അങ്ങനെയാവൂലേ. ആണുങ്ങളെ പിന്നെ നമുക്ക് ഒരു മനസ്സിലാക്കാൻ കഴിയും. കുറച്ച് നേരം ഞാൻ അവിടേക്കൊന്ന് പോയിട്ടോ, മൂപ്പരെ കാണാൻ ഒരു താത്ത വന്നതാണ്. അപ്പം അപ്പം അതപ്പം ഞാൻ പറഞ്ഞത് കേട്ടോ. എന്തപ്പം ഞാൻ പറഞ്ഞു നിർത്തിയത് മറന്നും ചെയ്തപ്പോൾ. റസൽ എല്ലാവരും പോയത് മെസ്സേജ് ഒന്നും അയക്കാത്ത, കമൻ്റ് ഒന്നും ഇല്ലാത്ത. അപ്പം എന്താ ഞാൻ പറഞ്ഞു നിർത്തിയത്? ആരണൻ്റെ ബുദ്ധിയാണ്. ഞാൻ എന്താ പറഞ്ഞു നിർത്തിയപ്പം? എവിടെയായിരുന്നു നമ്മൾ പറഞ്ഞു നിർത്തിയത്? ബാ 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 ബാ. മൂന്നാളുണ്ട്. എൻ്റെ കോഴിക്കുട്ടികളൊക്കെ എവിടെയെന്ന് 2 ദിവസമായില്ലേ. അപ്പം നമ്മൾ വ്യാഴാഴ്ച രാവിലെ പോയി, വ്യാഴം, വെള്ളി, ശനി, ശനിയെ പോകുന്നു. 2 ദിവസം നിന്നിട്ടുള്ളൂ. ആ 2 ദിവസം തന്നെ മതി ഇപ്പം നിന്നത്. കണ്ണടയൊക്കെ പറ്റ പൊട്ടേണ്. എന്താണ് ഇപ്പോൾ ആരും? ഞാൻ ഇപ്പം കിടക്കും, എനിക്ക് കിടക്കാൻ തോന്നുന്നുണ്ട്. നമ്മൾ കിടന്ന് സംസാരിച്ചാലും ഗൈസ്, കിടന്ന് സംസാരിക്കാം കേട്ടോ. കാണുന്നുണ്ടാവന്നെ. കറി എനിക്ക് വെക്കണം എന്ന് പറയും നമ്മൾ. റസൽ MB Lekha ചായ കുടിക്കാറില്ല എന്ന് പറയും. ചായ കുടിക്കാത്തത് നല്ലൊരു കാര്യം കേട്ടോ. ഇവിടെ എൻ്റെ കൈ കണ്ടോ കെട്ടിയത്, കൈയോടെ കെട്ടി വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഇങ്ങനെ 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 കിടന്ന് കിടന്ന് ഉറങ്ങും പോകും.
ഇതൊക്കെ യൂട്യൂബ് വന്നതില്
ആ അല്ല, എനിക്കറിയില്ല,
അതിലെന്താ അടിച്ചണ്ടിയ?
അതൊക്കെ അറിയാൻ പാടില്ല മോളെ.
ഇതൊക്കെ ഇതാണ് അടിച്ചണ്ടിയ.
ഇങ്ങോട്ട് കൊണ്ടുവരടി. ആ അല്ല, ഇത് കൊണ്ടുവരേ, അത് കൊണ്ടുവരേ, ടിവിന്റെ റിമോട്ട് കൊണ്ടുവരേ, കൊണ്ടുവരേ. അറിയ ടിവിന്റെ റിമോട്ട് കൊണ്ടുവരേ, ഞാൻ റെഡിയാക്കി തരാം. ഇതേ ഇന്നടി ഇത് നിക്ക, ഈ സോഴ്സ്, ഈ സാധനതാ, ഇത് നെക്കിയിട്ട് പിന്നെ അവിടെ ഇത് നിൽക്കുക.
ഏത്?
അവിടെ AV ഉണ്ടാവും. AVക്ക് ഇങ്ങനെ ഇങ്ങനെ AV ആക്കി കൊടുക്കുക. എന്നിട്ട് ഓക്കെ അടിക്കുക. ആദ്യം സോഴ്സ് നിൽക്കുക, സോഴ്സ്. ആ അപ്പം അങ്ങനെ എന്താ പറഞ്ഞ നമ്മൾ പറഞ്ഞേ പറയൂ, എന്ത് പറഞ്ഞു? 6 ആൾക്കാരുണ്ട്. വേഗം വേഗം ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാം.
അതില് മോളെ മാത്രണ്ടോ?
AV source നിൽക്കുക, സോഴ്സ് സോഴ്സ് ആ നിൽക്കിയോ? ഷോഴ്സ്.
അതല്ല.
ആരെല്ലാരും പോയോ? ആരും മെസ്സേജ് അയക്കില്ല. എന്താ മെസ്സേജിന്റെ ചിഹ്നം പോയോ? അബ് തും he ഹോ, അബ് തും ഹി ഹോ, സിന്ദഗി തും ഹി ഹോ. ആ സിഗ്നലില്ല. തും ഹി ഹോ
ആ മറ്റേ നമ്പർ അടിച്ചാണ്ട് പാട്ട്
തും ഹി ഹോ.
14.
അയ്യോ, എനിക്ക് ഉറക്കം വരുന്നുണ്ട് ഗായ്സ്, എനിക്ക് ഉറക്കം വരുന്നുണ്ട്, എനിക്ക് ഉറക്കം വരുന്നുണ്ട് ഗായ്സ്.
ഇതിലോ? എന്റെ അച്ഛനെ കണ്ടുപിടിക്കുന്നു. ഇതിലാണ്.
ആറാളുണ്ട്. അയ്യോ, ഞാൻ ഉറങ്ങിപ്പോയല്ലോ.
ഇതൊന്ന് തുറന്നേര്, ഒരു കാര്യത്തിനാ.
ഫോൺ അവിടെ വെച്ചോ, ഫോൺ അവിടെ വെച്ചോ. അവിടെ കുത്തിയേക്കത്, കൊണ്ടുപോയി കുത്തിയേക്ക്.
ഇതെന്തിനാ?
കാറ്റിനോടും കിളികളോ കഥകൾ ചൊല്ലു നീ കാറ്റിൻ.
ഇതെന്തിനാ? അതിന് കണക്ട് ചെയ്യാനല്ലേ? ടിവിയിൽ കണക്ട് ചെയ്യാനാ.
കണക്ട് ചെയ്യണ്ട. ഞങ്ങളച്ഛൻ ചീത്ത അറിയും. അതിന്റെ കൈ തട്ടല്ലേ ഇന്നാളെ. ഞങ്ങള് കൈ തട്ടിയാ ചോര വരിഞ്ഞ്.
നമുക്ക് ഇതിൽ കണക്ട് ചെയ്യാം.
നെറ്റ് കമ്മിയാണല്ലോ അതില്. ഏത് പൂച്ചയാണോ കരയുന്നത്? അയിന് ഇതില്ലല്ലോ. ആണ്ടേ.
തുറക്ക്.
എന്തിന്?
ഒരു കാര്യം.
ആ, എനിക്ക് കഴിയൂല, എനിക്ക് അത് കഴിയൂല. കുഞ്ഞ അച്ഛനെടുത്തേക്കടി. ആ, ഇന്നലത്തെ, ഇന്നലെ നിങ്ങൾ തിന്നിട്ടില്ലേന്ന്? അപ്പം അത് ഇന്നലത്തെ ഒന്നല്ല, ഇന്ന് ഞങ്ങള് കൊടുന്നതാ. ആണടി. അയ്യയ്യോ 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 അയ്യോ അയ്യയ്യോ അയ്യയ്യോ, പിടിച്ചിരിക്ക് എനക്കും ഉന്നെ പിടിച്ചിരിക്കും എന്നവോ എന്നവോ പിടിച്ചിരിക്ക് എനക്കും. അമീബ മസ്തിഷ്ക ജ്വരം.
തുത്തരു തുത്തരു തുമ്പി തുത്തരു തുത്തരു തൂ തുത്തരു തുത്തരു തൂ തുമ്പി ആയി ആയി ആയി.
എന്റെ പൂച്ചനെ മാന്തിയ പോലെ.
അയ്യോ, എനിക്ക് ഉറക്കം വരുന്നല്ലോ ഭഗവാനെ.
അത് ഞാൻ മാന്തിയില്ലേ ചേച്ചി? എന്റെ പൂച്ച കളിച്ചു.
അഞ്ചാളുണ്ടല്ലോ, അഞ്ചാള്. ആരാണ് അഞ്ചാള്? കമന്റ് ഇടണില്ല, ഒന്നും ഇടണില്ല. സുഖസുന്ദരമായിട്ട് കിടക്കാട്ടോ. എന്റെ കാലുമത്തെ പാദസരം ആർക്കാ? അപ്പം ആർക്കും ഒരാൾക്ക് ഇഷ്ടമാണ്. ഇപ്പം ഇതാണ് എന്റെ പാദസരം. ഈ മോഡലാട്ടോ എന്റെ പാദസരം. കണ്ടോ?
ആ പാപ്പന്റെ കണ്ണട പൊട്ടി.
ഇതാണ് നമ്മളെ പാദസരം. വേറെ പാദസരമാണ് ആദ്യം വാങ്ങിയത്. അപ്പം അതൊരു സുഖം ഇല്ല. അതിൽ പിന്നെ ഇത് വാങ്ങി.
പറയല്ലേ? ഇജ്ജെത്തിനാ തോർത്തുണ്ടൊക്കെ എടുത്തത്? ഇജ്ജെവിടേക്കാ പോണത്? എവിടക്കാ പോണത്? ഇജ്ജെവിടക്കാ പോണത്?
ഞാനല്ല 20 മിനിറ്റായി. 20 മിനിറ്റിൽ ആകെ 7 ലൈക്കാണ്.
ഇജ്ജെന്തിനാ തോർത്തോണ്ട്?
ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
നിങ്ങൾക്ക് നാളെ
ഓ, ആരും കമൻറ്റ് ഇടുന്നില്ല. അതാണ് പിന്നെ ഞാനൊന്നും സംസാരിക്കാതിരിക്കണം. ആരും കമൻറ്റ് ഇട്ടിട്ടില്ല.
സ്കൂളില്ല. ഇന്നെന്താ നിങ്ങൾക്ക് സ്കൂള്?
ഫസ്റ്റ് ഞാനൊന്ന് കമൻറ്റ് ഇട്ടിട്ടോ അങ്ങോട്ട്.
സ്കൂളിലെ ക്ലാസ്സും SPC.
എന്റെ സ്കൂളിന്റെ പേരില്ലേ LP school.
LP school.
അയ്യോ, ഉറക്കം വരുന്നുണ്ടോ ഗൈസ്?
എന്റെ താത്താ സ്കൂൾ ഏതാ?
ഓ ഗൈസ്, കയ്യിൽ നിന്ന് വീണതാണ് ഗൈസ്. സാരില്ല സാരില്ല, അത് കയ്യിൽ നിന്ന് വീണതാണ്. നിങ്ങൾ മൈൻഡാക്കണ്ട. ഉറങ്ങിയാൽ അങ്ങനെ ഉണ്ടാവും. ആരും ഒന്നും മിണ്ടില്ല, പിന്നെ ഞാനെന്തും മിണ്ടില്ലല്ലോ.
ഞാൻ കത്തിയിട്ടില്ല, എന്റെ കൈ മുറി.
കിട്ടാൻ പാടില്ല കുട്ടികള്.